ചെറിയ ഗെയിം. എന്റെ പേര് പറഞ്ഞേ, പറഞ്ഞേ പറഞ്ഞേ, പേര് പറഞ്ഞേ.
ഇത് ഫുൾ ടൈം കൈമ തന്നെയാ. ഹമീദ.
അമീത. നമ്മളെ വ്ളോഗറാണ് കേട്ടാ. ഇതിലേതെങ്കിലും ഒരു സ്വിച്ച് ആക്കിയാൽ നിന്റെ കൈ കടിക്കും, അറിയാലോ സാധനം. ആ കൈ കടിക്കാൻ പാടില്ല. എനിക്ക് ഏഴ് ചാൻസ് തരും.
ഏഴ് ചാൻസാ?
ഏഴ് ചാൻസ്, ഏഴ് പ്രാവശ്യം നക്ക. കൈ കടിച്ചാൽ നീ ഔട്ടായി. ആ, ജയിച്ചാൽ ഞാൻ നൂറ് പേരും.
ജയിച്ചെന്തുണ്ടാ? അവിടെ നിന്ന് നിൽക്കുന്നുണ്ടോ?
ഒന്നുമില്ല, വേണമെങ്കിൽ കൈ പിടിച്ചോ, ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നില്ല. ഫുൾ അമർത്തണം, തൊട്ട സാധനം മാറ്റിക്കൂടാ.
ഓക്കെ,
ഒന്ന്, ആ അടുത്ത് രണ്ട്, ആ മൂന്ന്,
ആയില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്.
നാല്, ഇനി മൂന്നെണ്ണം, അഞ്ച്, ആറ്, അറ്റൊന്ന്, ലാസ്റ്റ് ഒന്ന്, ലാസ്റ്റ് ഒന്ന്. ഇല്ലെങ്കിൽ ഞാൻ ഇരുന്നൊരു ബർഗർ വാങ്ങിച്ചു തരും. അത് അമർത്തിയതല്ലേ നേരത്തെ.
ഇല്ല, ഇപ്പൊ താണിതാ.
അത്ര അത്ര മതി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
ഏഴ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
ഓക്കെ, ഇനി ബാക്കി കൂടെ അമർത്തിക്കോ. ഏതിലുള്ള നോക്കാം നമുക്ക്.
കടിച്ച വേദനിക്കൂലല്ലോ.
ഒന്നാവില്ല, കൈമുറി ചെയ്യും.
ഇല്ല കേട്ടാ, ഇല്ല.
നീ ഫോൾട്ട് ആക്കിയിട്ടുണ്ടോ അറിയില്ലല്ലോ. ആ ഇതെന്ത് കയ്യെല്ലാം പറഞ്ഞിട്ട് ഇല്ല.
ഫുള്ളായിട്ട്
പെരുന്നാ പൈസ, പെരുന്നാ പൈസ നൂറ് രൂപ ഫ്രഷോടെ കൊടുക്കുന്നു കേട്ടോ. ബലത്തെ കൈ കൊടുക്കണതുണ്ട്, ഇതൊക്കെ കൊടുക്കും.
Thank you.
ആയിരം ഞാൻ തരാം, ഞാൻ തരാം പൈസ, ഞാൻ തരാം, ഒന്നും കൂടെ തരാം. പെരുന്നാ പൈസ അവിടെ വെച്ചോ.